മക്കളെ, ഒരു അഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലം എടുത്തു കഴിഞ്ഞാൽ ഈ പൂൾ നിങ്ങൾക്ക് ഉപയോഗിക്കട്ടെ. ഇതിന്റെ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിരുന്നോളിട്ടാ. പൂൾ മാത്രല്ല, ജിമ്മ്, ക്ലബ് ഹൗസ് ഒക്കെ ഉണ്ട്. കിടില നല്ല വ്യൂ ഉള്ള ഒരു അടിപൊളി സ്പോട്ടാണ്. നിങ്ങളോട് പറയാം, അഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വീടെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു ഹോം സ്റ്റേ പോലെ എടുക്കാം, അല്ലെങ്കിൽ വെക്കേഷൻ ഹോം ഒക്കെ എടുക്കാൻ പറ്റിയ കിടില സ്പോട്ടാണ്. അപ്പൊ ഇത് എവിടെന്ന് വെച്ചാൽ നമ്മളെ കോഴിക്കോട് പെരുവയൽ ഭാഗത്താണ്. നമ്മളെ മലബാർ ഡെവലപ്പേഴ്സിന്റെ ഗ്രീൻ കൗണ്ടി കമ്മ്യൂണിറ്റിയിലാണ് സംഭവം കിടക്കുന്നത് കേട്ടോ. കിടില സ്പോട്ടാണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ട. എന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടെ ഒരു വീടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രാജാവിനെ പോലെ ജീവിക്കാൻ പറ്റിയ കിട്ടിയില്ല സ്പോട്ടാണ്. ഒരു സെന്റിന് എട്ട് ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ടാണ് നമ്മളെ മുതലാളി ചോദിക്കുന്നത്. അതും നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും. ആ റേറ്റ് ഇവിടെ കൊടുത്ത് വിചാരിച്ച് നിങ്ങൾക്ക് നഷ്ടം വരില്ല എന്ന് വെച്ചാൽ വരുമാനം ഉണ്ടാക്കാനും പറ്റും. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സെക്കൻഡ് ഹോം താമസിക്കാനൊക്കെ പറ്റിയ കിട്ടിയില്ല സ്പോട്ടാണ്. ഇരുപത്തിനാല് മണിക്കൂറും സെക്യൂരിറ്റി, അതുപോലെ തന്നെ നല്ല റോഡ് സൗകര്യങ്ങളും ഒക്കെ ഉള്ള ഒരു കിട്ടിയില്ല സ്പോട്ടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണർ നമ്പറിലേക്ക് വിളിച്ചോളി. കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് കച്ചവടമായിക്കളിട്ടാ, കച്ചവടാക്കൂലേ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പ് വരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യാ. നമ്മൾ നഷ്ടപ്പെട്ടില്ലല്ലോ. ഫോളോ ചെയ്തിട്ട് തപ്പട്ടെ കൊണ്ടുപോയി വെക്കണട്ടകൾ, അത് നിങ്ങൾ മറക്കരുതേ.